ഹലോ നമസ്കാരം, ഉണ്ട് ശരത്താണ്. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാരും നല്ലൊരു നമസ്കാരം. ഇന്നിപ്പോ റെഡ് ബലൂൺ ഉണ്ട്, എല്ലാവർക്കും അറിയാലോ, ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി വാലന്റൈൻസ് ഡേ. അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല ജെൻസിന്റെ കുറച്ച് കൈച്ചെയിൻ കാണിക്കാൻ വേണ്ടി എന്റെ കസ്റ്റമർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ജെൻസിന്റെ കുറച്ച് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നോക്കിയോളൂ കേട്ടോ, കാണിച്ചു തരാം. ചിലത് പിടിച്ചോളൂ. ആദ്യം ഞാൻ കാണിക്കുന്നത് നോക്കിയോളൂ, 10 ഗ്രാമിന്റെ സേവാങ്ക മോഡൽ കേട്ടോ ജെൻസിന്റെ. നമുക്ക് അയച്ചേ നമുക്ക് 4 ഗ്രാം തൊട്ട് തുടങ്ങും കേട്ടോ വലിയവരുടെ. ഇപ്പൊ ഞാൻ 10 ഗ്രാമിന്റെയാണ് എടുക്കുന്നത്. ഈ മോഡലെല്ലാം 4 ഗ്രാമിലുണ്ടാവും കേട്ടോ, നോക്കിയോളൂ. അടുത്ത് നമുക്ക് വരുന്നത് ഗാംഗുലി മോഡല് കഴിച്ചേ നോക്കിയോളൂ. നല്ല സിമ്പിൾ ടൈപ്പ് ഗാംഗുലി കേട്ടോ. നല്ല അത്യാവശ്യം പോളിച്ചുണ്ട്, അത്യാവശ്യം ബലമുള്ള പണിയാണ് കേട്ടോ ഗാംഗുലി. അടുത്ത് ഞാൻ കാണിക്കുന്നത് ഡോൺ സച്ചിനാണ്. ഡോൺ സച്ചിൻ എന്ന് പറഞ്ഞാൽ സച്ചിനെ നല്ല പോളിച്ച് കൂടിയിട്ടുള്ള കഴിച്ചിയാണ്. എല്ലാം 10 ഗ്രാമാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ 4 ഗ്രാം തൊട്ടുണ്ട്, 4, 6, 8, 10, 12, 16, 20 വരെ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഓർഡർ ആക്കി ചെയ്തു തരാം. പിന്നെ നമുക്കൊരു ഡബിൾ സച്ചിന്റെ ഒരു മോഡൽ എന്ന് പറയും, ഡബിൾ സച്ചിൻ മോഡൽ നോക്കിയോളൂ. 10 ഗ്രാമിന്റെ ഡബിൾ സച്ചിന്റെ ജെൻസിന്റെ കഴിച്ചേണ്ട നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നോർമൽ സച്ചിൻ. നേരത്തെ ഞാൻ ഡോൺ സച്ചിൻ കാണിച്ചു. ഡോൺ സച്ചിൻ എന്ന് പറഞ്ഞാൽ നല്ല പോളിച്ചുണ്ടാവും. നോർമൽ സച്ചിൻ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ മോഡല്, പഴയൊരു മോഡൽ, അത്യാവശ്യം പോളിച്ചുള്ളൂ കേട്ടോ, നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നമ്പർ 4. ചില കടകളിൽ സ്നേക്ക് എന്ന് പറയും, സ്നേക്ക് മോഡൽ എന്ന് പറയും. ഇതൊക്കെ അറിയാലോ നമുക്ക്, അത്യാവശ്യം നല്ല ബലമുള്ള ഒരു ജെൻസിന് പറ്റിയൊരു കൈച്ചീനാണ് സ്നേക്ക് എന്ന് പറയാട്ടാ. ചില ഷോപ്പിൽ നമ്മൾ നമ്പർ 4 എന്നും പറയും കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു ഡബിൾ സച്ചിൻ മോഡല്, 10 ഗ്രാമിന്റെ ഡബിൾ സച്ചിന്റെ വേറൊരു ഡിസൈൻ. ഇത് നമുക്ക് 10 ഗ്രാമിന്റെ വരുന്ന കേട്ടോ ജെൻസിന്റെ, നോക്കിയോളൂ. പിന്നെ നമുക്ക് ഡോൺ, ആദ്യം ഞാൻ ഡോൺ സച്ചിനാണ് കാണിച്ചത്. ഇത് ഡോൺ ട്ടാ, നല്ല പോളിച്ചുള്ള 10 ഗ്രാമിന്റെ ജെൻസിന് പറ്റിയ ഡോൺ കൈച്ചിയ നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു സിംഹത്തിന്റെ തല മോഡല് കൈച്ചിയ. ഇത് നമുക്ക് പിന്നെ 3.5 പവട്ടാ നോക്കിയോളൂ. ഇത് കുറെ ആൾക്കാർ നമ്മൾ ചോദിച്ചു വരുന്നതാണ്. കൂടുതൽ നമ്മൾ തമിഴ്നാട് സൈഡിലേക്കാണ് കൂടുതൽ പോവണത് കേട്ടോ. സിംഹത്തിന്റെ ഡബിൾ ഹെഡ് വരുന്ന കൈച്ചിയൻ 3.5 പവണ്ടാ നോക്കിയോളൂ. നോക്കി അപ്പുറം ഏകദേശം ഒരു എനാമലൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. നല്ല ഡബിൾ കണ്ട നല്ല അടിപൊളിയായിരിക്കും. ഇട്ട് കഴിഞ്ഞാൽ തന്നെ നോക്കിയോളൂ, നല്ലൊരു അടിപൊളി ഒരു പാറ്റേൺ ആണത്. ഡബിൾ ഹെഡായ കാരണം സിംഹത്തിന്റെ ഡബിൾ ഹെഡാണ്, നോക്കിയോളൂ. അതിന്റെ തന്നെ കുറച്ച് ഒരു 3 പവന്റെ ഉണ്ട് കേട്ടോ. വെയിറ്റ് കുറവ്. സെയിം തന്നെ 3 പവന്റെ. 3 പവൻ അത്യാവശ്യം പോളിച്ചുള്ളതാണ് കേട്ടോ. നമുക്ക് വെക്കുമ്പോ തന്നെ അറിയാൻ നോക്കിയോളൂ. 3 പവനായാലും അത്യാവശ്യം പോളിച്ചിട്ടുണ്ട്. കൈമ്പളിക്ക് നല്ല അടിപൊളിയായിരിക്കും ഇട്ട് കഴിഞ്ഞാൽ. നോക്കിയോളൂ കേട്ടോ. എനാമൽ തന്നെ സിംഹത്തിന്റെ ഹെഡ്. പിന്നെ ഞാൻ അടുത്ത് കാണിക്കുന്നത് ഒരു വാച്ച് മോഡലാണ് കേട്ടോ. നോക്കിയോളൂ, വാച്ചിന്റെ ഒരു റെഡിലും ഒരു ബ്ലാക്കിലും വരുന്ന കൈച്ചെയിനുകൾ. ഇതിൽ ഇത് മാത്രമുള്ള ഗോൾഡ് കേട്ടോ, ബാക്കിയൊക്കെ അറിയാലോ. നോക്കിയോ, ബ്ലാക്ക് റെഡ് കേട്ടോ. അതിൽ നമുക്ക് വേറൊരു പാറ്റേൺ വരുന്നത്, ഇതിൽ 3 പാറ്റേൺ വരുന്നുണ്ട് കേട്ടോ. കൂടുതൽ കുറെ ആൾക്കാർ ഇങ്ങനത്തെ ഉപയോഗിക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഒരു വാച്ച് സ്റ്റൈലിൽ കൊടുക്കുന്ന ജെൻസ് ആൻഡ് ഇതുപോലെ ലേഡീസ് ഉപയോഗിക്കട്ടെ. ചെറുതൊക്കെ നമുക്ക് ലേഡീസിനായാലും കോമൺ ആണ്. നോക്കിയോളൂ, നല്ല വാച്ച് മോഡല് ഡിസൈനുകൾ. പിന്നെ നമുക്ക് ജെൻസിന് പറ്റിയ ഒരു വള എന്ന് പറയുമ്പോ ഒരു 2.5 പവന്റെ ജെൻസിന്റെ ബാങ്കിൾ കേട്ടോ. സിംഗപ്പൂർ മെയ്ഡാണ് കേട്ടോ. അതാണ് ഇത്ര ഫിനിഷിങ് വരുന്നത്. നോക്കിയോളൂ, 2.5 പവൻ. അതിൽ തന്നെ നമുക്ക് വരുന്നത് ഒരു 2.25 പവന്റെ ജെൻസിന്റെ വളയുണ്ട്. നല്ല പോളിച്ചിയിൽ വരുന്ന ഇവിടെ റോഡിയം കോട്ടിങ് ചെയ്തിട്ടുള്ള സംഭവം കേട്ടോ. നോക്കിയോളൂ, ഇതൊക്കെ പുറത്തുനിന്നുള്ള ഐറ്റാണ്, ബോംബെ വർക്കാണ്. അതാണ് ഇത്ര ഫിനിഷിങ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് രാജകോട്ടനെ ഒരു 2 പവന് താഴെ വരുന്നുണ്ട്. നല്ല പോളിച്ചയില് 2 പവന് താഴെ കേട്ടോ. നോക്കിയോളൂ, ഉള്ളു പൊള്ളയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര പോളിച്ച കണ്ട. ഉള്ളു നല്ല പൊള്ളയായതുകൊണ്ടാണ് ഇത്ര പോളിച്ചയിൽ നിൽക്കുന്നത്. ഇത് നമുക്ക് നോർമൽ ടൈപ്പ് ഒരെണ്ണം 1.5 പവന്റെ നമ്മുടെ നാടൻ വർക്കാണ് കേട്ടോ. പുറത്തുനിന്നല്ല, നമ്മുടെ ഐറ്റാണ്. 1.5 പവനില് നല്ല പോളിച്ചയിൽ ചെയ്തിട്ടുള്ള ജെൻസിന്റെ വളയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇത് ഏകദേശം ഒരു മോൾഡിങ് ടൈപ്പാണ്. 4.25 പവന്റെ മോൾഡഡ് ഐറ്റംസ് കേട്ടോ. ജെൻസ് വള നോക്കിയോളൂ, 4.25 പവൻ ട്ടാ. മോൾഡിങ് ടൈപ്പാണ്. പിന്നെ നമുക്ക് ജെൻസിന്റെ ഒരു ലൈറ്റ് വെയിറ്റ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ 1 പവന്റെ നോക്കിക്കോളൂ, ജെൻസിന്റെ വള ഫുള്ള് പൊള്ള തന്നെയാണ്. 1 പവനേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഓപ്പൺ ടൈപ്പ് കുറച്ച് വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഒരു 2 പവന്റെ ഇതിങ്ങനെയാണ് ഓപ്പൺ ടൈപ്പ് കണ്ട. സൈസിന്റെ പ്രോബ്ലം വരില്ല. നമുക്ക് റിസ്റ്റുമ ടൈറ്റ് ആയിട്ട് കിടക്കുന്ന മോഡലാണ് കേട്ടോ. മോൾഡിങ് ടൈപ്പാണ്. നോക്കിയോളൂ, നല്ലൊരു പാറ്റേൺ ആണ്. അവന് വേറൊരു ഓപ്പൺ ടൈപ്പ് കാണിച്ചു തരാം. 3.5 പവൻ, നല്ല മോൾഡിങ് ടൈപ്പ് ആണ് കേട്ടോ. അതാണ് ഇത്ര ഫിനിഷിങ് വരുന്നത്. അതാകുമ്പോ ഒരു 3.5 പവനുള്ളൂ. ബാക്ക് ഓപ്പൺ ആണ് കേട്ടോ, വാച്ച് മോഡല്.
പിന്നെ നമുക്ക് ഓപ്പൺ ടൈപ്പിൽ വരുന്നത് വെയിറ്റ് 2.25, അതുപോലെ 2 പവൻ. ഇത് 2 പവൻ, ഇത് 2.25 കേട്ടാ. നോക്കിയോളൂ, നല്ല നല്ല ഒക്കെ മോൾഡിങ് ടൈപ്പാണ് കേട്ടാ. നല്ല റോഡിയം, ഇത് ചെറിയ കല്ല് വെച്ചിട്ടുള്ള മോളാണ്. ഇത് ഇവിടെ മാത്രമുള്ള കല്ല് കേട്ടോ, 2 പവന്റെ. നോക്കിയോളൂ, നല്ലൊരു പാറ്റേൺ ആണ്. നമുക്ക് 18 ക്യാരറ്റിൽ സ്പെഷ്യൽ സാധനം വരുന്നുണ്ട്. 1.5 പവനുള്ളൂ കേട്ടോ. 18 ക്യാരറ്റിന്റെ വൈറ്റ് ഗോൾഡ്, നല്ല അടിപൊളി ഡിസൈനാണ്. ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. കാണിച്ചു തരാം, നോക്കിയോളൂ. സൈസിന്റെ പ്രോബ്ലം വരില്ല, ഓപ്പൺ ടൈപ്പ് ആയതുകൊണ്ട്. നിങ്ങൾ ടൈറ്റ് ചെയ്യുക, ഇവിടെ ലോക്ക് ആക്കുക. നോക്കിയോളൂ കേട്ടോ. കൈമിടുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും ഇത്. പിന്നെ നമുക്ക് വരുന്നത് 4.25 പവന്റെ ഒരെണ്ണം. ഇതൊരു 4.5 പവന്റെ ഞാൻ കാണിച്ചാണ്, ഇത് 4.25 ഉള്ളൂ കേട്ടോ. നോക്കിക്കോ. പിന്നെ നമുക്കൊരു ഓപ്പൺ ടൈപ്പ് വരുന്ന വെയിറ്റ് എന്ന് പറയുമ്പോൾ ഒരു 2 പവന് താഴെ ഉണ്ട് കേട്ടോ. നോക്കിയോ, ചെറിയ കല്ല് വെച്ചിട്ടുള്ള മോൾഡിങ് ടൈപ്പാണ്. ഇതും ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. മോൾഡിങ് ആയ കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. റിസ്റ്റിന്റെ ടൈറ്റ് ചെയ്ത് കിടക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ നമുക്ക് വെയിറ്റ് ഒരു 2.25 പവൻ കേട്ടോ. 2.25 പവനിലൊരു വെറൈറ്റി, നല്ല സ്റ്റോൺ വെച്ച് റോഡിയത്തിൽ വരുന്ന സംഭവമാണ് കേട്ടോ. റോഡിയം കോട്ടിങ് സ്റ്റോൺ ടൈപ്പാണ്, നോക്കിയോളൂ. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ എന്ന് പറയുമ്പോൾ വെയിറ്റ് നമുക്ക് 2.25-ന് തന്നെ ഇത്തിരി സ്റ്റോൺ അധികമായിട്ടുള്ള മോൾഡിങ് ടൈപ്പ് ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. ഇത് 2.25 പവനുള്ളൂ. പിന്നെ നമുക്ക് വലിയൊരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ റോഡിയം കോട്ടിങ്ങിൽ ഒരു 2.25 പവന്റെ നല്ല പോളിച്ചുള്ള ഫുള്ള് ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. റോഡിയം കോട്ടിങ് ആണത്, ബോംബെ വർക്കാണ് കേട്ടോ. അതാണ് ഇത്ര ഫിനിഷിങ് നോക്കിയോളൂ. 2.25 പവനുള്ളൂ കേട്ടോ. ഇത് ഞാൻ കുറച്ച് ബോംബെ വള കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കസ്റ്റമർ. ഇതൊക്കെ ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ള, എന്നാലും നോക്കിയോളൂ ബോംബെ വളകള്. ഇതില് റോഡി ഉണ്ട്, റോസ് ഗോൾഡ് ഉണ്ട്, യെല്ലോ ഗോൾഡ് ഉണ്ട്, എല്ലാം മിക്സഡ് ആണ് കേട്ടോ. നല്ല പോളിച്ചയിൽ വരുന്ന വളകളാണ് ബോംബെ വളകള്. നമുക്ക് മാരേജ് പർപ്പസിനൊക്കെ നല്ല തടവളയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം പോളിച്ചുണ്ട് കണ്ടോ, നല്ല കാണാനും ഭംഗിയുണ്ട്. അടുത്തൊരു പേട് കാണിച്ചു തരാം, നോക്കിയോളൂ. ബോംബെ വള തന്നെ തടവളകള്, നല്ല റോസ് ഗോൾഡ്. ബോംബെ വള നമുക്ക് ഏകദേശം ഒരു 10 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതിന് താഴെ പറ്റില്ല, 10 ഗ്രാം സ്റ്റാർട്ടിങ്. 10, 12, 14, 16, 20 അങ്ങനെ മുകളിലേക്ക് കൂട്ടാം. 10 ഗ്രാമാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നോക്കിയോളൂ, നല്ല നല്ല പാറ്റേൺസുകളാണ്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് നിങ്ങൾ മറക്കണ്ട, തൃശ്ശൂരാണ്. തൃശ്ശൂർ നമ്മൾ പുത്തമ്പള്ളിക്ക് സമീപം GJ gold and diamonds തൃശ്ശൂരാണ് ഷോപ്പ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം. സിംഗിൾ പാർട്ടി ആയാലും വെഡ്ഡിങ് പാർട്ടി ആയാലും വിളിച്ചോളൂ, നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യാം. എൻ്റെ ഫോൺ നമ്പർ 9496993857. അപ്പം എല്ലാവർക്കും thank you.